Praise Lord. ദൈവമക്കളെ, നമ്മുടെ ദൈവമുണ്ടല്ലോ എപ്പോഴും നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ ശ്രദ്ധിക്കുന്നൊരു ദൈവമാണ്. നിങ്ങൾക്കറിയോ, പത്രോസിനോട് പറയാൻ ദൈവത്തിന് ഒരു പക്ഷേ ഒരു കാര്യമുണ്ടാവും. പത്രോസെ, നീ ബാക്കി വന്ന അപ്പക്കഷ്ണം എടുത്തു വച്ചില്ലെങ്കിലും, നീ വെള്ളത്തിൻ്റെ മുകളിൽ കൂടി നീ നടന്നില്ലെങ്കിലും, നീ വലിയ വെളിപ്പാടൊന്നും പറഞ്ഞില്ലെങ്കിലും, അരമന മുറ്റത്ത് ഒരു സ്ത്രീയുടെ മുൻപിൽ നീ കേട്ട ഒരു ചോദ്യം, നീയും അവൻ്റെ കൂടെ ഉള്ളവനാണോ എന്നൊരു ചോദ്യം. പത്രോസേ, അങ്ങ് മറുപടി പറഞ്ഞ എന്താ? ഞാൻ അവനെ അറിയുക പോലുമില്ല എന്ന. കർത്താവ് അങ്ങനെയല്ല കേട്ടോ നമ്മളെ പറ്റി ആഗ്രഹിക്കുന്നത്. ഏതവസരത്തിലും ഏത് സമയങ്ങളിലും ഏത് പ്രതിസന്ധികളിലും കർത്താവ് ആഗ്രഹിക്കുന്നൊരു കാര്യം, ഞാൻ അവനോട് കൂടെയുള്ളവനാണ് എന്ന ആറ്റിറ്റ്യൂഡ് നിനക്കുണ്ടാവണം. ഞാൻ അവനോട് കൂടെ ഉള്ളവനാണ് എന്ന് നിനക്ക് തികഞ്ഞ പ്രാഗൽഭ്യത്തോടുകൂടെ പറയാൻ, ജനത്തിന് മുൻപിൽ പറയാൻ പറ്റണം. ഒറ്റ ദൂത് പറയാം, നീ ദൈവത്തെ എവിടെ, എപ്പോൾ, എങ്ങനെയൊക്കെ മാനിക്കുന്നു, അതുപോലെ ദൈവം എല്ലാ സമയത്തും നിന്നെയും മാനിച്ചിരിക്കും. God bless you.